ജാസ്മിന്റെ റസ്മിന്റെ അടിപൊളി ഉഗ്രൻ ഒരു അടി തന്നെയായിരുന്നു ബിഗ് ബോസ് ലൈവിൽ കാണാൻ സാധിച്ചത്. ജാസ്മിന്റെ പ്രവൃത്തിയിലെ പ്രവോക്ഡായ റസ്മിൻ ജാസ്മിന്റെ ദേഹത്ത് കൈയും വെക്കുന്നുണ്ട്. ഉടൻ തന്നെ ബിഗ് ബോസ് റസ്മിനെയും ജാസ്മിനെയും കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുന്നുണ്ട്. കൺഫെഷൻ റൂമിൽ ചെന്ന് രണ്ടുപേരും കെട്ടിപ്പിടിച്ച് കരയുന്നതാണ് കാണാൻ സാധിച്ചത്. ഇവർ രണ്ടുപേരും വഴക്കിട്ടതിനിടയിൽ റസ്മിൻ അടിച്ചതിന് റസ്മിനോട് ചൂടാവുന്നതിന് പകരം നോറയോട് ചൂടാവുന്ന ജാസ്മിനെയാണ് കണ്ടത്. ജാസ്മിൻ അല്ലാതെ എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ജാസ്മിൻ ഒരു കംപ്ലൈന്റും ഇല്ലെന്നാണ് പറയുന്നത്. ശരിക്കും ജാസ്മിൻ റോബോട്ടിന്റെ ഒരു വേഷമായിരുന്നു ആക്ട് ചെയ്തുകൊണ്ടിരുന്നത് ഹോട്ടൽ ടാസ്കില്. എന്നാൽ ആദ്യം മുതലേ തന്നെ പവർ ടീം പറയുന്നതൊന്നും ജാസ്മിൻ കേൾക്കുന്നില്ലായിരുന്നു. പവർ ടീം ഓരോന്ന് പറയുമ്പോൾ എനിക്ക് പൈസ തരുന്നത് നിങ്ങളല്ല, ഗസ്റ്റ് ആണെന്നാണ്. എന്നാൽ ഗസ്റ്റ് തരുന്നത് പൈസയല്ല, ടിപ്സ് ആണ് ഗസ്റ്റ് തരുന്നത്. ഓണേഴ്സിന്റെ ആണ് ഹോട്ടൽ ടാസ്കിൽ സ്റ്റാഫ് അനുസരിക്കേണ്ടത്. എന്നാൽ ഇവിടെ ഓണേഴ്സ് ആയിരുന്ന ഒരാളെ പോലും അനുസരിക്കുന്നില്ല ജാസ്മിൻ. റോബോട്ട് ആയിരുന്നിട്ട് ഓണേഴ്സിനോട് കൽപ്പിച്ച് സംസാരിക്കുന്ന റോബോട്ടിനെയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ഗസ്റ്റ് പറഞ്ഞ കാര്യം ഓണേഴ്സിനോട് കൺവേ ചെയ്യുന്ന റോബോട്ടിനെ അല്ല, ഗസ്റ്റ് പറഞ്ഞ കാര്യം ആജ്ഞാപിച്ചുകൊണ്ട് പവർ ടീമിലുള്ളവരോട് പറഞ്ഞ് അവരെ കൊണ്ട് ചെയ്യിക്കാൻ ശ്രമിക്കുന്ന ജാസ്മിനെയാണ് നമുക്ക് അവിടെ കാണാൻ സാധിച്ചത്. റസ്മിൻ റിയാക്ട് ചെയ്ത രീതി വളരെയധികം തെറ്റാണ്. ഒരാളുടെ ദേഹത്ത് കൈവെക്കുന്നത് ശരിയല്ല. ജാസ്മിൻ ഇവിടെ സംഭവിച്ചത് വേറൊന്നുമല്ല, റോബോ ക്യാരക്ടർ ചേഞ്ച് ആയി അവിടെ ജാസ്മിനായി തന്നെ ജാസ്മിൻ ബിഹേവ് ചെയ്തു. പവർ റൂമിനേക്കാൾ പവർ ഏതായാലും റോബോട്ടിന് കൊടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ എല്ലാവരുടെ ഭാഗത്തും അവരുടേതായ രീതിയിൽ തെറ്റ് സംഭവിച്ചിട്ടുണ്ട്. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യൂ. കൂടുതൽ അപ്ഡേറ്റ്സിനായി സബ്സ്ക്രൈബ് ചെയ്യൂ.